ഒടുവിൽ തമിഴ് ബിഗ് ബോസിന്റെ എട്ടാം സീസണിൽ ആര് അവതാരകനായി എത്തുമെന്ന കാര്യത്തിൽ സസ്പെൻസ് അവസാനിച്ചിരിക്കുകയാണ്. മക്കൾ സെൽവൻ വിജയ് സേതുപതിയാണ് ബിഗ് ബോസ് തമിഴിന്റെ അവതാരകനായി എത്തുന്നത്. കഴിഞ്ഞ ദിവസം പുതിയ സീസണിന്റെ ആദ്യ പ്രമോ പുറത്തിറങ്ങിയിരുന്നു. ഷോയ്ക്കായി വിജയ് സേതുപതി ഒരുങ്ങുന്ന തരത്തിലാണ് പ്രമോ വീഡിയോ ഉള്ളത്. പ്രത്യേകിച്ച് സംഭാഷണങ്ങളൊന്നും ഇല്ലാതെയാണ് പ്രമോ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. തമിഴ് ബിഗ് ബോസിന്റെ ഇതുവരെയുള്ള ഏഴ് സീസണുകളിലും കമൽഹാസനായിരുന്നു അവതാരകൻ. എന്നാൽ സിനിമാ തിരക്കുകൾ കാരണം പുതിയ സീസൺ അവതരിപ്പിക്കാൻ തനിക്ക് സാധിക്കില്ലെന്ന് കമൽഹാസൻ അറിയിക്കുകയായിരുന്നു. ഇതോടെയാണ് മറ്റു പേരുകളിലേക്ക് ചർച്ച നീങ്ങിയത്. തുടക്കത്തിൽ ലേഡി സൂപ്പർ സ്റ്റാർ നയൻതാര അവതാരകയായി എത്തുമെന്നായിരുന്നു അഭ്യൂഹങ്ങളുണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് മക്കൾ സെൽവൻ വിജയ് സേതുപതിയിലേക്ക് ചർച്ച എത്തുകയായിരുന്നു എന്നാണ് വിവരം. നേരത്തെ തന്നെ റിയാലിറ്റി ഷോ അവതരിപ്പിച്ച് പരിചയമുള്ള വ്യക്തിയാണ് വിജയ് സേതുപതി. തമിഴ് മാസ്റ്റർ ഷെഫ് അദ്ദേഹമായിരുന്നു അവതരിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അവതാരകനായി എത്തുമ്പോൾ പ്രേക്ഷകർക്ക് പ്രതീക്ഷ ഏറെയാണ്. ഏതായാലും പ്രേക്ഷകർ പ്രതീക്ഷിച്ചതുപോലെ തന്നെ വിജയ് സേതുപതിയാണ് ഇത്തവണ കമൽഹാസന് പകരം ഷോ അവതാരകനായി എത്തുന്നത്. ബിഗ് ബോസിൽ മറ്റു ഭാഷകളിലുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മത്സരാർത്ഥികളോട് കർക്കശക്കാരനായും സുഹൃത്തായും ഒക്കെ ഇടപെടുന്ന അവതാരകനായിരുന്നു കമൽഹാസൻ. വിജയ് സേതുപതിയിലേക്ക് വരുമ്പോൾ അദ്ദേഹം ഏത് തരത്തിലായിരിക്കും മത്സരാർത്ഥികളോട് ഇടപെടുക എന്ന ചർച്ചയും സജീവമാണ്. പൊതുവെ വിനയത്തോടെയും സൗഹൃദത്തോടെയും മാത്രം ഇടപെടുന്ന വിജയ് സേതുപതിയാണ് പ്രേക്ഷകർ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് അവതാരകനായുള്ള വിജയ് സേതുപതിയുടെ പ്രകടനത്തിനായി കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. അതേസമയം ബിഗ് ബോസ് അവതാരകനായി എത്തുന്ന സൂപ്പർ താരങ്ങൾക്ക് കോടികളാണ് പ്രതിഫലം എന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെയുണ്ട്. മലയാളത്തിൽ കഴിഞ്ഞ സീസണിന് മോഹൻലാൽ പതിനെട്ട് കോടിയായിരുന്നു പ്രതിഫലം വാങ്ങിയതെന്നായിരുന്നു റിപ്പോർട്ടുകൾ. തമിഴ് ബിഗ് ബോസ് അവതരിപ്പിക്കാൻ കമൽഹാസൻ കഴിഞ്ഞ സീസണിൽ വാങ്ങിയത് നൂറ്റി മുപ്പത് കോടിയാണെന്നാണ് വാർത്തകൾ വന്നത്. എന്തായാലും ഉലകനായകന്റെ അതേ പ്രതിഫലമില്ലെങ്കിലും പ്രതിഫല കണക്കിൽ വിജയ് സേതുപതിയും ഒട്ടും പുറകിലല്ല. അൻപത് കോടിയാണ് അദ്ദേഹത്തിന്റെ പ്രതിഫലമെന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പറയുന്നത്. അപ്രതീക്ഷിത മത്സരാർത്ഥികളെ എത്തിച്ച് ആരാധകരെ ഞെട്ടിക്കുന്ന പതിവ് എല്ലാ ഭാഷകളിലെയും ബിഗ് ബോസിൽ കണ്ടുവരുന്നതാണ്. തമിഴിന്റെ പുതിയ പതിപ്പിലും പലരും പ്രതീക്ഷിക്കാത്ത പേരുകളും ഇടം പിടിക്കുമെന്നാണ് അഭ്യൂഹങ്ങൾ. ടി എഫ് എഫ് വാസൻ, കാമുകിയും നടിയുമായ ശാലിൻ സോയ, അവതാരക ആനന്ദ്, റോബോ ശങ്കർ തുടങ്ങിയവരുടെ പേരുകൾ ബിഗ് ബോസ് തമിഴിന്റെ പ്രഡിക്ഷൻ ലിസ്റ്റുകളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ആരൊക്കെ ഉണ്ടാകുമെന്ന് കാത്തിരുന്ന് കാണേണ്ടി വരും. മാത്രമല്ല, ബിഗ് ബോസ് തമിഴ് അവതാരക സ്ഥാനത്ത് നിന്ന് കമൽഹാസൻ മാറിയതോടെ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ നിന്നും മോഹൻലാലിനും പിന്മാറിയേക്കുമെന്ന ചർച്ചകളും സജീവമാണ്. മോഹൻലാലിന് സിനിമാ തിരക്കുകളുണ്ടെന്നും അദ്ദേഹത്തിന് പകരം മറ്റു പേരുകൾ പരിഗണിക്കുമെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നു. നടി മമത മോഹൻദാസ് അടക്കമുള്ളവർ മോഹൻലാലിന് പകരമായി എത്തിയേക്കുമെന്നുള്ള ചർച്ചകളും ഉണ്ടായിരുന്നു. എന്നാൽ ബിഗ് ബോസ് മലയാളത്തിന്റെ നെടുന്തൂൺ തന്നെ മോഹൻലാൽ ആണെന്നിരിക്കെ അദ്ദേഹം അദ്ദേഹം ഷോയിൽ നിന്ന് മാറി നിൽക്കാൻ യാതൊരു സാധ്യതയുമില്ലെന്നാണ് ആരാധകരിൽ ഒരു വിഭാഗം ചൂണ്ടിക്കാട്ടുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.